ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പേനയെക്കുറിച്ചാണ്. നിത്യജീവിതത്തിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴോ കോളേജിൽ പഠിക്കുമ്പോഴോ എപ്പോഴെങ്കിലും പേനകൾ ഉപയോഗിക്കാത്ത ആരെങ്കിലും കാണില്ല. പേനകളുടെ ഉപയോഗം ഒരിക്കലും നിൽക്കുമെന്നും തോന്നുന്നില്ല. ഓരോ വ്യക്തിയുടെയും ചിന്തകളും വിചാരങ്ങളും ദൈനംദിന പ്രവർത്തനങ്ങളും പേനകളിലൂടെ സംവദിക്കപ്പെടുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളുണ്ടായ വിപ്ലവങ്ങൾ, യുദ്ധങ്ങൾ, എന്തിനേറെ നവോത്ഥാന പ്രക്രിയകളിൽ പോലും പേനകളുടെ പങ്ക് ഒഴിച്ചുകൂടാത്തവയാണ്. അത്രയേറെ മനുഷ്യ സമൂഹമായി ഇഴചേർന്ന് നിൽക്കുന്ന ഈ ഉപകരണം പല രൂപമാറ്റങ്ങളും വന്നുവെങ്കിലും ഇന്നും ഈ പേനകൾ മനുഷ്യരാശിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ താങ്ങും തണലുമായി നിൽക്കുന്നു. പേനകളുടെ ചരിത്രം മനുഷ്യരാശിയുടെ ആരംഭത്തോടെ തന്നെ തുടങ്ങുന്നു. മനുഷ്യരാശിയോട് ഇത്രമാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റൊരു ഉപകരണം ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാം. പേനകൾ ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ കഴിയില്ല. കമ്പ്യൂട്ടറുകൾ സജീവമായതോടെ പേനകളുടെ ഉപയോഗം കുറയുമെന്ന ധാരണ ഉണ്ടായെങ്കിലും അത് അസ്ഥാനത്തായിരിക്കുകയാണ്. ലൂയിസ് വാട്ടർമാനാണ് ഫൗണ്ടൻ പേന രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച പ്രതിഭാശാലി. 1884-ൽ വാട്ടർമാൻ പെൻ കമ്പനി സ്ഥാപിച്ചു. ന്യൂയോർക്കിൽ ജനിച്ച വാട്ടർമാൻ തന്റെ പേന നിർമ്മിച്ചെടുക്കുന്നതിനായി 10 വർഷം പ്രയത്നിച്ചു. കേശികത്വത്തെ അടിസ്ഥാനമാക്കി തുടർച്ചയായും ഒരുപോലെയും മഷി പുറത്തു വരുന്ന ഫൗണ്ടൻ പേനയ്ക്ക് 1884-ൽ അദ്ദേഹം പേറ്റന്റ് കരസ്ഥമാക്കി. വാട്ടർമാൻ അമേരിക്കയിൽ ഒരു ഇൻഷുറൻസ് ബ്രോക്കറായിരുന്നു. തന്റെ തൊഴിൽ മേഖലയിൽ ഉണ്ടായ ഒരു സംഭവമാണ് അദ്ദേഹത്തെ ഫൗണ്ടൻ പേനയുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. 1883-ൽ തന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് വളരെ ഉയർന്ന തുകയുടെ ഇൻഷുറൻസ് കരാറിൽ ഏർപ്പെടുവാൻ വാട്ടർമാൻ മറ്റൊരു വ്യക്തിയെ സമീപിച്ചു. അദ്ദേഹം അതിന് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഇൻഷുറൻസ് കരാർ എഴുതുന്നതിനായി പേപ്പറുകൾ തയ്യാറാക്കാൻ ആരംഭിച്ചപ്പോൾ പേനയിൽ നിന്നും മഷി പുറത്തേക്ക് വന്നില്ല. വളരെ നേരത്തെ പരിശ്രമത്തിന് ശേഷവും അദ്ദേഹത്തിന് പേപ്പറുകൾ എഴുതുവാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, പേപ്പറുകൾ മുഴുവൻ മഷിയിൽ മുങ്ങി നശിച്ചു പോവുകയും ചെയ്തു. ഇക്കാരണത്താൽ തന്നെ ആ കരാറിൽ ഏർപ്പെടാൻ വാട്ടർമാന് സാധിച്ചില്ല. വാട്ടർമാന്റെ ഇൻഷുറൻസ് ഏർപ്പാടുകളിൽ വഴിത്തിരിവാകുമായിരുന്ന ഈ കരാർ ലഭിക്കാതെ വന്നതോടെ അദ്ദേഹം വളരെ ദുഃഖിതനായി. തന്റെ ജീവിതത്തിൽ നിർണായകമായത് പേനയാണെന്നും തന്റെ തൊഴിൽ മേഖലയിൽ ഉണ്ടായ തടസ്സം ഇനി ആർക്കും ഉണ്ടാകരുതെന്നും വാട്ടർമാൻ മനസ്സിലുറപ്പിച്ചു. മഷി നിറച്ച ട്യൂബിൽ നിന്നും നിബിലേക്ക് മഷി കൃത്യമായ അളവിൽ മാത്രം ഇറങ്ങി വരുന്ന ജാബുലാറി പ്രവർത്തനം വിജയകരമായി നടത്തുവാൻ വാട്ടർമാന് കഴിഞ്ഞു. ട്യൂബിനുള്ളിൽ വായു പുറത്തു പോകുന്നതിനായി ഒരു ചെറിയ സുഷിരവും അദ്ദേഹം നിർമ്മിച്ചു. അങ്ങനെ ഫൗണ്ടൻ പേന യാഥാർത്ഥ്യമായി. 1884-ൽ ഇദ്ദേഹം പേറ്റന്റും ലഭിച്ചു. 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിലും ആരംഭത്തിലും ഫൗണ്ടൻ പേനകൾ അരങ്ങുവാണു. ഫൗണ്ടൻ പേനകൾക്ക് പോരായ്മകൾ ഉണ്ടായിരുന്നു. ഇതിന് പരിഹാരമായിട്ടാണ് ലാസിയോ ജോസഫ് ബീറോ എന്ന അർജന്റീനക്കാരൻ ബോൾ പോയിന്റ് പേന കണ്ടുപിടിച്ചത്. 1931-ലെ ബുഡാപെസ്റ്റ് രാജ്യാന്തര മേളയിലാണ് അദ്ദേഹം ആദ്യമായി ബോൾ പോയിന്റ് പേന അവതരിപ്പിച്ചത്. ഹംഗറിയിൽ പത്രപ്രവർത്തകനായി ജോലി ചെയ്യുന്ന സമയത്ത് പത്രം അച്ചടിക്കാൻ ഉപയോഗിക്കുന്ന മഷി വളരെ വേഗം കടലാസിൽ ഇണങ്ങുന്നതുമായി പാടുകൾ വീഴുന്നതുമായും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതേ മഷി തന്നെ അദ്ദേഹം ഫൗണ്ടൻ പേനയിൽ ഉപയോഗിച്ചപ്പോൾ മഷി പേനയുടെ മുനയിലേക്ക് ഒഴുകുന്നതായാണ് കണ്ടത്. ഇതേ തുടർന്ന് രസതന്ത്ര ശാസ്ത്രജ്ഞനായ സഹോദരൻ ജിയോർഗുമായി ചേർന്ന് പുതിയ രീതിയിൽ മുനയുള്ള പേന നിർമ്മിക്കുകയായിരുന്നു. സോക്കറ്റിനുള്ളിൽ സ്വതന്ത്രമായി ചലിക്കുന്ന ബോൾ അതിൻ്റെ അഗ്രത്തിലേക്ക് ഊറി വരുന്ന മഷിയെ വലിച്ചെടുക്കുന്ന കടലാസിലേക്ക് പതിയെ പതിപ്പിക്കുന്ന രീതിയിലായിരുന്നു പേനയുടെ രൂപകൽപ്പന.
ഈ കണ്ടുപിടുത്തത്തിന് അദ്ദേഹം 1938-ൽ പാരീസിൽ നിന്നും പേറ്റന്റും എടുത്തു. അർജന്റീനയിൽ അവർ രൂപീകരിച്ച കമ്പനിയാണ് ബൈറോ പെൻ ഓഫ് അർജന്റീന. അർജന്റീനയിൽ ബോൾ പോയിന്റ് പേന അറിയപ്പെടുന്നത് ബീറോം പേന എന്നാണ്. പേനയുടെ പുതിയ രൂപം നിർമ്മിച്ച് റോയൽ എയർഫോഴ്സിന് നൽകാൻ ബ്രിട്ടീഷ് സർക്കാരും ലൈസൻസ് നൽകി. ഫൗണ്ടൻ പേനയേക്കാൾ മികച്ച രീതിയിൽ ബോൾ പോയിന്റ് പേന പ്രവർത്തിക്കുന്നതായി അവർ കണ്ടെത്തി. 1985-ൽ അർജന്റീനയിൽ വെച്ച് ലാസിയോ ജോസഫ് ബീറോ അക്ഷരങ്ങളുടെ ലോകത്തു നിന്നും വിട പറഞ്ഞു. പേന അത് നമ്മുടെ നിത്യജീവിതത്തിൽ എന്നും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു ആയുധം തന്നെയാണ്.